പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഒരു mathematics video, multiplication by base method. എന്താണ് മൾട്ടിപ്ലിക്കേഷൻ ബൈ ഏത് മെത്തേഡ്? Base method. എന്താണ് ഈ ബേസ് മെത്തേഡ്? ഈ ബേസ് മെത്തേഡ് എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് നൂറ്, ഇരുന്നൂറ്, മുന്നൂറ് പോലുള്ള സംഖ്യകളെ ബേസായി എടുത്തിട്ട് നമ്മൾ രണ്ട് സംഖ്യകളെ മൾട്ടിപ്ലൈ ചെയ്യുന്ന രീതിയാണ്. ഈ സംഖ്യകൾ ഈ പറയുന്ന നൂറ്, ഇരുന്നൂറ്, മുന്നൂറ്, നാനൂറ്, അഞ്ഞൂറ് പോലുള്ള സംഖ്യകളുടെ അടുത്ത് കിടക്കുന്ന സംഖ്യകളാണെങ്കിൽ അവയെ എങ്ങനെ നമുക്ക് വളരെ വേഗത്തിൽ മൾട്ടിപ്ലൈ ചെയ്യാമെന്നാണ് ഈ ഒരു ട്രിക്കിലൂടെ പറഞ്ഞു തരാൻ പോകുന്നത്. ഒരു ഉദാഹരണത്തിന് നൂറ്റി നാല് ഇൻറ്റു നൂറ്റി ആറ്, ഇത് വളരെ വേഗത്തിൽ എങ്ങനെ മൾട്ടിപ്ലൈ ചെയ്യാമെന്ന് നമുക്ക് നോക്കാം. ഈ നൂറ്റിനാല് എന്ന് പറയുന്നത് നൂറിനേക്കാൾ നാല് കൂടുതലാണ്. അതുപോലെ തന്നെ നൂറ്റി ആറ് എന്ന് പറയുന്നത് നൂറിനേക്കാൾ ആറ് കൂടുതലാണ്, അല്ലേ? ഇനി എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ ഇത് കണ്ടോ, ക്രോസ് ആയിട്ട് ഉള്ള സംഖ്യകൾ നോക്കുക. നൂറ്റി നാല് പ്ലസ് ആറ് എന്ന് പറഞ്ഞാൽ എത്രയാണ്? നൂറ്റി പത്താണ്, അല്ലേ? അതുപോലെ തന്നെ നൂറ്റി ആറ് പ്ലസ് നാല് എന്ന് പറഞ്ഞാലോ അതും നൂറ്റി പത്താണ്. ഈ രൂപത്തിൽ നമ്മൾ ക്രോസ് ആയിട്ട് നോക്കുമ്പോൾ അത് ഒരേപോലെ വരുന്നു. അപ്പോൾ ആ സംഖ്യ എഴുതുക നൂറ്റി പത്ത്, എന്നിട്ട് എന്ത് ചെയ്യുക? രണ്ട് പൂജ്യം കൂടി അവസാനം ചേർക്കുക. അപ്പോൾ ക്രോസ് ആയിട്ടുള്ള ഈ സംഖ്യകൾ കൂട്ടിക്കിട്ടുന്ന ആ തുക ഇവിടെ എഴുതുക, എന്നിട്ട് രണ്ട് പൂജ്യം കൊടുക്കുക. അപ്പോൾ എത്ര കിട്ടിയിരിക്കുന്നു? പതിനോരായിരം എന്ന് കിട്ടിയിരിക്കുന്നു. ഇനി എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ ഈ രണ്ട് സംഖ്യകളും തമ്മിൽ മൾട്ടിപ്ലൈ ചെയ്യുക. ആറ് നാല് ഇരുപത്തിനാല്. ഇനി കൂട്ടിയേക്കുക, പതിനോരായിരത്തി ഇരുപത്തിനാല് എന്ന് കിട്ടുന്നു. ഇത് മൾട്ടിപ്ലൈ ചെയ്താൽ എത്ര കിട്ടുക? പതിനോരായിരത്തി ഇരുപത്തിനാലായിരിക്കും. ഒരു എക്സാമ്പിളൂടെ നോക്കാം. നൂറ്റി എട്ട് ഇൻറ്റു നൂറ്റി രണ്ട്, ഇതൊന്ന് മൾട്ടിപ്ലൈ ചെയ്ത് നോക്കാം. അപ്പോൾ നൂറ്റി എട്ട് എന്ന് പറഞ്ഞാൽ നൂറ് പ്ലസ് എട്ട്, നൂറ്റി രണ്ട് എന്ന് പറഞ്ഞാൽ നൂറ് പ്ലസ് രണ്ട് അല്ലേ? അപ്പോൾ നൂറ്റി എട്ടും രണ്ടും നൂറ്റി പത്ത്, രണ്ട് പൂജ്യം. ഇനി എന്ത് ചെയ്യുക? രണ്ട് രണ്ട് പതിനാറ്, അത് തമ്മിൽ കൂട്ടുക, പതിനോരായിരത്തി പതിനാറ് എന്ന് കിട്ടുന്നു. നൂറ്റി മൂന്ന് ഇൻറ്റു നൂറ്റി ഒമ്പത്, നൂറ്റി ഒമ്പത് ഇതെന്ത് വരുന്നു? പ്ലസ് മൂന്ന്, നൂറ്റി ഒമ്പത് എന്ന് പറഞ്ഞാൽ പ്ലസ് ഒമ്പത് അല്ലേ? എന്ത് ചെയ്യണം? നൂറ്റി മൂന്നും ഒമ്പതും കൂട്ടുക, എത്ര വരും? നൂറ്റി പന്ത്രണ്ട് എന്ന് കിട്ടുന്നു. നൂറ്റി പന്ത്രണ്ട്, രണ്ട് പൂജ്യം ഇട്ടു. ഇനി എന്ത് ചെയ്യുക? മൂന്ന് ഒമ്പതോടെ മൾട്ടിപ്ലൈ ചെയ്യുന്നു. ഒമ്പത് ഇരുപത്തിയേഴ് കൂട്ടുന്നു, പതിനോരായിരത്തി ഇരുന്നൂറ്റി ഇരുപത്തിയേഴ് എന്നും കിട്ടും. ഇതിനെയാണ് എന്തെന്ന് പറയുന്നത്? മൾട്ടിപ്ലിക്കേഷൻ ബൈ ബേസ് മെത്തേഡ് എന്ന് പറയുന്നത്. തൊണ്ണൂറ്റിയെട്ട് ഇൻറ്റു തൊണ്ണൂറ്റി ഒന്ന്, ഇത് എങ്ങനെ മൾട്ടിപ്ലൈ ചെയ്യാൻ കഴിയും നോക്കാം. തൊണ്ണൂറ്റിയെട്ട് എന്ന് പറയുന്നത് നൂറിൽ നിന്ന് രണ്ട് കുറവാണ് അല്ലേ, മൈനസ് ടു ആണ്. അതുപോലെ തന്നെ തൊണ്ണൂറ്റി ഒന്ന് എന്ന് പറഞ്ഞാലോ മൈനസ് നയൻ ആണ് അല്ലേ. നൂറിൽ നിന്ന് ഒമ്പത് കുറച്ചാലാണ് തൊണ്ണൂറ്റി ഒന്ന് കിട്ടുക. ഇതും നേരത്തെ പറഞ്ഞ പോലെ തന്നെ നമ്മൾ ചെയ്യാം. ഇനി എന്ത് ചെയ്യാം? ഈ തൊണ്ണൂറ്റി ഒന്ന് മൈനസ് രണ്ട്, എളുപ്പമുള്ളത് നോക്കാം, ചെറിയ സംഖ്യ ഇപ്പുറത്ത് ചെറുതുള്ളത് നമുക്ക് നോക്കാം. തൊണ്ണൂറ്റി ഒന്നിന്ന് രണ്ട് കുറച്ചാൽ എത്ര കിട്ടുക? എൺപത്തി ഒമ്പത് മൈനസ് രണ്ടാണ്. ഇവിടെ ശ്രദ്ധിക്കേണ്ട എന്താണ്? ഇവിടെ മൈനസ് ആണ്, പ്ലസ് ആണെങ്കിൽ മാത്രമാണ് എന്ത് കൂട്ടുക, മൈനസ് ആണെങ്കിൽ എന്ത് ചെയ്യണം? കുറയ്ക്കണം. തൊണ്ണൂറ്റി ഒന്നിന്ന് രണ്ട് കുറച്ചാൽ എത്ര കിട്ടുക? എൺപത്തി ഒമ്പത് പൂജ്യം പൂജ്യം. ഇനി എന്ത് ചെയ്യുക? ഇത് രണ്ടും കൂടെ മൾട്ടിപ്ലൈ ചെയ്യുക. മൈനസ് രണ്ട് മൈനസ് ഒമ്പത് രണ്ടും ഒരേ ചിഹ്നമാവുമ്പോൾ എപ്പോഴും മൾട്ടിപ്ലൈ ചെയ്യുമ്പോൾ പ്ലസ്, രണ്ട് വ്യത്യസ്ത ചിഹ്നങ്ങളാണെങ്കിൽ മൾട്ടിപ്ലൈ ചെയ്യുമ്പോൾ മൈനസ്. അപ്പോൾ മൈനസും മൈനസും മൾട്ടിപ്ലൈ ചെയ്യുമ്പോൾ എന്ത് കിട്ടും? പ്ലസ് കിട്ടും അല്ലേ. മൈനസ് ഒമ്പത് മൈനസ് രണ്ടും ഗുണിച്ചാൽ എത്ര കിട്ടും? പ്ലസ് പതിനെട്ട് തന്നെയാണ് കിട്ടുക. ഒമ്പത് രണ്ട് പതിനെട്ട്. അല്ലെങ്കിൽ നമ്മൾ ശ്രദ്ധിച്ചാൽ മതി, ഒരേപോലെയുള്ള ചിഹ്നമാണെങ്കിൽ എന്ത് ചെയ്യണം? കൂട്ടണം. വ്യത്യസ്ത ചിഹ്നം വരികയാണെങ്കിൽ എന്ത് ചെയ്യണം? കുറയ്ക്കണം. അത്രമാത്രം നമ്മൾ ചിന്തിച്ചാൽ മതി. ഇത് രണ്ടും ഒരേ ചിഹ്നമാണ്, മൈനസാണ്. അപ്പോൾ ആഡ് ചെയ്യുക, പതിനെട്ട് കൂട്ടുക. അപ്പോൾ എത്ര വരും? എട്ട് ഒന്ന് ഒമ്പത് എട്ട്, എണ്ണ എണ്ണായിരത്തി തൊള്ളായിരത്തി പതിനെട്ട് എന്ന് കിട്ടുന്നു. തൊണ്ണൂറ്റി ഒമ്പത് ഇൻറ്റു തൊണ്ണൂറ്റി ആറ് ഇതുകൂടെ ചെയ്ത് നോക്കാം. തൊണ്ണൂറ്റി ഒമ്പത് എന്ന് പറഞ്ഞാൽ നൂറിന്ന് ഒന്ന് കുറവ്, തൊണ്ണൂറ്റി ആറ് എന്ന് പറഞ്ഞാൽ നൂറിൽ നിന്ന് നാല് കുറവ് അല്ലേ. ഇനി എന്ത് ചെയ്യണം? തൊണ്ണൂറ്റി ആറ് മൈനസ് ഒന്ന് എത്രയാണ്? തൊണ്ണൂറ്റി അഞ്ച് പൂജ്യം പൂജ്യം. തൊണ്ണൂറ്റൊമ്പത് നാല് കുറച്ചാലും എന്ത് കിട്ടുക? തൊണ്ണൂറ്റി അഞ്ച് തന്നെയാണ് കിട്ടുക. തൊണ്ണൂറ്റഞ്ച് പൂജ്യം പൂജ്യം. ഇനി ഇത് തമ്മിൽ മൾട്ടിപ്ലൈ ചെയ്യുക, ഒരു നാല് നാല്, രണ്ടും ഒരേ ചിഹ്നമാണ്, മൈനസാണ്. അപ്പോൾ കൂട്ടണം അല്ലേ, പ്ലസ് ചെയ്യണം. അപ്പോൾ എത്ര വരും? ഒമ്പതിനായിരത്തി അഞ്ഞൂറ്റി നാല് എന്ന് കിട്ടുന്നു. ഇനി നമുക്ക് നൂറിൻ്റെ തന്നെ വ്യത്യസ്ത ചിഹ്നം വരുന്ന സംഖ്യകൾ, അതായത് നൂറിനേക്കാൾ കൂടിയതും നൂറിനേക്കാൾ കുറഞ്ഞതുമായ സംഖ്യകൾ എങ്ങനെ മൾട്ടിപ്ലൈ ചെയ്യാമെന്ന് കൂടി നോക്കാം. നൂറ്റി അഞ്ച് ഇൻറ്റു തൊണ്ണൂറ്റി നാല് നോക്കാം. നൂറ്റി അഞ്ച് എന്ന് പറഞ്ഞാൽ നൂറിനേക്കാൾ അഞ്ച് കൂടുതലാണ്, പ്ലസ് അഞ്ചാണ്. തൊണ്ണൂറ്റി നാലെന്ന് പറഞ്ഞാൽ മൈനസ് ആറാണ് അല്ലേ. തൊണ്ണൂറ്റി നാല് എന്ന് പറഞ്ഞാൽ നൂറിൽ നിന്ന് ആറ് കുറയ്ക്കണം. ഇനി നമ്മൾ നോക്കാം, നൂറ്റി അഞ്ച് മൈനസ് ആറോ അതല്ലെങ്കിൽ തൊണ്ണൂറ്റി നാല് പ്ലസ് അഞ്ചോ കൂട്ടിയാൽ ഒരേപോലെ കിട്ടും. തൊണ്ണൂറ്റി നാല് പ്ലസ് അഞ്ച് എത്രയാണ്? തൊണ്ണൂറ്റി ഒമ്പത് എന്ന് കിട്ടുന്നു. അതുപോലെ തന്നെ നൂറ്റഞ്ചിൽ നിന്ന് ആറ് കുറച്ചാലും തൊണ്ണൂറ്റി ഒമ്പതാണ് കിട്ടുക. അപ്പോൾ എന്ത് ചെയ്യണം? തൊണ്ണൂറ്റി ഒമ്പത് പൂജ്യം പൂജ്യം ഒമ്പതിനായിരത്തി തൊള്ളായിരം എന്ന് കിട്ടിയിരിക്കുന്നു. ഇനി എന്ത് ചെയ്യണം? പ്ലസ് അഞ്ചും മൈനസ് ആറുമാണ്, രണ്ട് വ്യത്യസ്ത ചിഹ്നങ്ങളാണ്. അപ്പോൾ എന്ത് ചെയ്യണം? മൈനസ് ചെയ്യണം, കുറയ്ക്കണം. ആറഞ്ച് മുപ്പത്, മുപ്പത് കുറയ്ക്കണം.
മനസ്സിലായല്ലോ? എത്ര വരും? ഒന്ന് മൂന്ന് ഏഴ് എട്ട് ഒമ്പത്, ഒമ്പതിനായിരത്തി എണ്ണൂറ്റി എഴുപത് എന്ന് കിട്ടുന്നു. ഇനി നമുക്ക് ഇരുന്നൂറ് ബേസ് നമ്പർ വരുന്ന ചില ഉദാഹരണങ്ങൾ നോക്കാം. ഒരു ഉദാഹരണത്തിന് ഇരുന്നൂറ്റി രണ്ട് ഇൻറ്റു ഇരുന്നൂറ്റി നാല്, ഇതെങ്ങനെ ഗുണിക്കാം? ഇത് ഇത്തരത്തിലുള്ള സംഖ്യകൾ ഗുണിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്, പറഞ്ഞുതരാം. ഈ ഇരുന്നൂറ്റി രണ്ട് എന്ന് പറയുന്നത് ഇരുന്നൂറ് പ്ലസ് രണ്ടാണ് അല്ലേ? ഇരുന്നൂറ്റി നാല് എന്ന് പറയുന്നത് ഇരുന്നൂറ് പ്ലസ് നാലുമാണ്. ഇനി എന്ത് ചെയ്യണം? ഇരുന്നൂറ്റി നാല് പ്ലസ് രണ്ട്, ഇരുന്നൂറ്റി നാല് പ്ലസ് രണ്ട് എന്ന് പറഞ്ഞാൽ എത്ര വരും? ഇരുന്നൂറ്റി ആറ്. അല്ലെങ്കിൽ ഇരുന്നൂറ്റി രണ്ട് പ്ലസ് നാല് എന്ന് പറഞ്ഞാലും ഇരുന്നൂറ്റി ആറ് അല്ലേ? അപ്പോൾ എത്ര വരും? ഇരുന്നൂറ്റി ആറ് എന്ന് കിട്ടുന്നു. ഇനി എന്താണ് നമ്മൾ ചെയ്യുക? രണ്ട് പൂജ്യം ഇട്ടാൽ മതിയോ? പോരാ. ഇവിടെ ബേസ് നമ്പർ ഇരുന്നൂറാണ്. നൂറിനെ രണ്ട് കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്യുമ്പോഴാണ് എത്ര കിട്ടുക? ഇരുന്നൂറ് കിട്ടുക അല്ലേ? അപ്പോൾ ഇരുന്നൂറ്റി ആറാകുമ്പോൾ ഈ കിട്ടിയ സംഖ്യയെ നമ്മൾ രണ്ട് കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്യുക, ഇൻറ്റു രണ്ട്. ഇരുന്നൂറ്റി ആറ് ഇൻറ്റു രണ്ട് എത്രയാണ്? നാനൂറ്റി പന്ത്രണ്ട്. എത്രയാണ്? നാനൂറ്റി പന്ത്രണ്ട് എന്ന് കിട്ടുന്നു. നാനൂറ്റി പന്ത്രണ്ട് പൂജ്യം പൂജ്യം. എന്തുകൊണ്ടാണ് രണ്ട് കൊണ്ട് മനസ്സിലായില്ലേ? ഇരുന്നൂറാണ്. നൂറിനെ രണ്ട് കൊണ്ട് ഗുണിക്കുമ്പോഴാണ് ഇരുന്നൂറ് കിട്ടുക. അപ്പോൾ ഇവിടെ കിട്ടിയിരിക്കുന്ന ഇരുന്നൂറ്റി ആറിനെ നമ്മൾ എന്ത് ചെയ്യണം? രണ്ട് കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്യുക. ഇരുന്നൂറ്റി ആറിനെ രണ്ട് കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്താൽ എത്രയാണ്? നാനൂറ്റി പന്ത്രണ്ട് എന്ന് കിട്ടുന്നു. എന്നിട്ട് രണ്ട് പൂജ്യം കൊടുക്കാം. ഇനി നമ്മൾ സാധാരണ പോലെ തന്നെ എന്ത് ചെയ്യുക? നാല് രണ്ട് എട്ട്, എട്ട് പൂജ്യം രണ്ട് ഒന്ന് നാല്, നാൽപ്പത്തോരായിരത്തി ഇരുന്നൂറ്റി എട്ട് എന്ന് ആൻസർ കിട്ടും. മറ്റൊരു എക്സാമ്പിള് ഇരുന്നൂറ്റി അഞ്ച് ഇൻറ്റു നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത്, ഇതെങ്ങനെ മൾട്ടിപ്ലൈ ചെയ്യും? ഇവിടെ നോക്കാം. ഈ ഇരുന്നൂറ്റി അഞ്ച് എന്ന് പറഞ്ഞാൽ ഇരുന്നൂറിൻ്റെ കൂടെ അഞ്ച് കൂട്ടിയതാണ്. നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് എന്ന് പറഞ്ഞാൽ ഇരുന്നൂറിൽ നിന്ന് ഒന്ന് കുറച്ചതാണ് അല്ലേ? ഇനി എന്ത് ചെയ്യാം? ഇരുന്നൂറ്റി അഞ്ച് മൈനസ് ഒന്ന് എത്ര വരിക? ഇരുന്നൂറ്റി നാല്. നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് പ്ലസ് അഞ്ച് വന്നാലും എത്രയാണ്? ഇരുന്നൂറ്റി നാല് എന്ന് കിട്ടുന്നു. അപ്പോൾ ഇരുന്നൂറ്റി നാല് എന്ന് കിട്ടുന്നു. ഇരുന്നൂറായതുകൊണ്ട് എത്ര കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്യണം? രണ്ട് കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്യണം. അപ്പോൾ എത്ര കിട്ടും? നാനൂറ്റി എട്ട് എന്ന് കിട്ടുന്നു. രണ്ട് പൂജ്യം ചേർക്കുന്നു അല്ലേ? ഇരുന്നൂറ്റി നാലിൻ്റെ ഇരട്ടി എത്രയാണ്? നാനൂറ്റി എട്ടാണ്. എന്നിട്ട് രണ്ട് പൂജ്യം ചേർക്കുന്നു. ഇനി എന്താണ്? ഒന്ന് പ്ലസ് ഒന്ന് മൈനസ് ആകുമ്പോൾ മൈനസ് ഇടുക. ഒരഞ്ച് അഞ്ച് കുറയ്ക്കുന്നു അല്ലേ? അപ്പം എന്ത് വരും? പത്തഞ്ച് പോലെ അഞ്ച് ഒമ്പത് ഏഴ് പൂജ്യം നാല്, നാൽപ്പതിനായിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി അഞ്ച് എന്ന് കിട്ടുന്നു. മുന്നൂറ്റി മൂന്ന് ഇൻറ്റു ഇരുന്നൂറ്റി തൊണ്ണൂറ്റി എട്ട്, ഇതെങ്ങനെ ചെയ്യാം? മുന്നൂറ്റി മൂന്നെന്ന് പറഞ്ഞാൽ മുന്നൂറ് പ്ലസ് മൂന്നാണ്. ഇരുന്നൂറ്റി തൊണ്ണൂറ്റി എട്ട് എന്ന് പറഞ്ഞാൽ മുന്നൂറ് മൈനസ് രണ്ടാണ്.
ഇനി എന്ത് ചെയ്യണം? മുന്നൂറ്റി മൂന്ന് മൈനസ് രണ്ട് എത്രയാണ്? മുന്നൂറ്റി ഒന്ന്. അല്ലെങ്കിൽ ഇരുന്നൂറ്റി തൊണ്ണൂറ്റെട്ട് പ്ലസ് മൂന്ന് പറഞ്ഞാലും എത്രയാണ്? മുന്നൂറ്റി ഒന്നാണ് കിട്ടുക അല്ലേ? മുന്നൂറ്റി ഒന്ന് മുന്നൂറ്റി ഒന്ന് എന്നാണ് കിട്ടുക അല്ലേ? ഇരുന്നൂറ്റി തൊണ്ണൂറ്റെട്ട് പ്ലസ് മൂന്നാകുമ്പോൾ മുന്നൂറ്റി ഒന്ന്. ഇവിടെ എത്ര കൊണ്ടാണ് മൾട്ടിപ്ലൈ ചെയ്യേണ്ടത്? നൂറ് ഇൻറ്റു മൂന്നാണ് മുന്നൂറ് എന്ന് പറയുന്നത്. അപ്പോൾ എത്ര കൊണ്ടാണ് മൾട്ടിപ്ലൈ ചെയ്യേണ്ടത്? രണ്ട് കൊണ്ടല്ല, മറിച്ച് എത്ര കൊണ്ടാണ്? മൂന്ന് കൊണ്ടാണ് മൾട്ടിപ്ലൈ ചെയ്യേണ്ടത്. ഇൻറ്റു മൂന്ന് എത്ര കിട്ടും? മൂന്ന് പൂജ്യം ഒമ്പത്, തൊള്ളായിരത്തി മൂന്ന് എന്ന് കിട്ടുന്നു. ഈ തൊള്ളായിരത്തി മൂന്നിൻ്റെ അപ്പുറത്ത് രണ്ട് പൂജ്യം ചേർക്കുക, അങ്ങനെ കിട്ടി. ഇനി നോക്കാം, ആ ഇനി മൂന്ന് ഇൻറ്റു രണ്ട് എത്രയാണ്? ആറാണ്. ചിഹ്നം എന്താ വരിക? ഇത് പ്ലസ് ഇൻറ്റു മൈനസ് എന്താണ്? മൈനസ് ആറ് എന്ന് കിട്ടുന്നു. വ്യത്യസ്ത ചിഹ്നങ്ങളാണ് വരിക അല്ലേ? വ്യത്യസ്ത ചിഹ്നം, ഇത് പ്ലസ് മൂന്ന്, ഇത് മൈനസ് രണ്ട്. അപ്പോൾ രണ്ട് വ്യത്യസ്ത ചിഹ്നമാകുമ്പോൾ മൈനസ് വരും. ഇത് കുറച്ചു, ആറ് കുറച്ചു, അപ്പോൾ എത്ര വരും? നാല് ഒമ്പത് രണ്ട് പൂജ്യം ഒമ്പത്, തൊണ്ണൂറായിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റി നാല് എന്ന് കിട്ടുന്നു. മുന്നൂറ്റി അഞ്ച് ഇൻറ്റു മുന്നൂറ്റി എട്ട്, അപ്പോൾ പ്ലസ് അഞ്ച് പ്ലസ് എട്ട് അല്ലേ? രണ്ടും പ്ലസ്സാണ്. അപ്പോൾ എന്ത് ചെയ്യാം? മുന്നൂറ്റി അഞ്ചും എട്ടും കൂട്ടിയാൽ എത്രയാണ്? മുന്നൂറ്റി പതിമൂന്ന് അല്ലേ? അല്ലെങ്കിൽ മുന്നൂറ്റി എട്ടും അഞ്ചും കൂട്ടിയാൽ മുന്നൂറ്റി പതിമൂന്ന് ഇൻറ്റു മൂന്ന്, അപ്പോൾ എത്ര വരും? ഒമ്പത് മൂന്ന് ഒമ്പത്, തൊള്ളായിരത്തി മുപ്പത്തൊമ്പത് എന്ന് കിട്ടുന്നു. രണ്ട് പൂജ്യം ചേർക്കുന്നു, രണ്ടും പ്ലസ് ആയതുകൊണ്ട് എന്ത് ചെയ്യുന്നു? പ്ലസ് ഇടുന്നു. ഇനി എന്ത് ചെയ്യാം? അയ്യെട്ട് നാൽപ്പത് ഗുണിച്ച് എഴുതുന്നു, എട്ടഞ്ച് ഗുണിച്ച് നാൽപ്പത് എഴുതുന്നു. അപ്പോൾ എത്ര വരും? തൊണ്ണൂറ്റി മൂന്ന് തൊള്ളായിരത്തി നാൽപ്പത് എന്ന് കിട്ടുന്നു. വളരെ വേഗത്തിൽ നമുക്ക് മൾട്ടിപ്ലൈ ചെയ്യാം. ഒരു എക്സാമ്പിളൂടെ നോക്കാം. മുന്നൂറ്റി അഞ്ച് ഇൻറ്റു ഇരുന്നൂറ്റി തൊണ്ണൂറ്റി എട്ട്, ഇതെങ്ങനെ ചെയ്യാം? മുന്നൂറ്റി അഞ്ച് എന്ന് പറഞ്ഞാൽ മുന്നൂറിനേക്കാൾ അഞ്ച് കൂടുതൽ, ഇരുന്നൂറ്റി തൊണ്ണൂറ്റി എട്ട് എന്ന് പറഞ്ഞാൽ മുന്നൂറിനേക്കാൾ രണ്ട് കുറവ് അല്ലേ? അപ്പോൾ എന്ത് ചെയ്യാം? മുന്നൂറ്റഞ്ച് മൈനസ് രണ്ട് മുന്നൂറ്റി മൂന്ന് ഇൻറ്റു മൂന്ന്, അപ്പോൾ എത്ര വരും? തൊള്ളായിരത്തി ഒമ്പത്, രണ്ട് പൂജ്യം. ഇനി എന്ത് ചെയ്യണം? ഐ രണ്ട് പത്താണ്. കൂട്ടണോ കുറയ്ക്കണോ? ഇത് രണ്ട് വ്യത്യസ്ത ഇനങ്ങൾ കുറയ്ക്കുക. അപ്പോൾ എന്ത് വരും? പൂജ്യം ഒമ്പത് എട്ട് പൂജ്യം, തൊണ്ണൂറായിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ് എന്ന് കിട്ടുന്നു. മനസ്സിലായി കാണുമെന്ന് വരുന്നു. Thank you, thank you very much.